ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 13. കനിയാമൊന്നിലിരുന്നീ കനകാഡംബരമതിങ്ങു കാണുന്നു, പനിമതി ചൂടുമതിൻ മുൻ പനികതിരൊളി കണ്ടിടുന്ന പോൽ വെളിയാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 13-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. വിളഞ്ഞു പഴുത്ത പഴമെന്ന പോലെ ആർക്കും എടുത്ത് നേരിട്ടനുഭവിക്കാവുന്ന സച്ചിദാനന്ദ സ്വരൂപമായ ഏക സത്യമാണ് നീ. ആ ഒന്നിൽ നിന്ന് വെളിവായി വരുന്നതും ആ ഒന്നിൽ നിന്ന് വേറിട്ടുള്ള ഉണ്മയില്ലാത്തതുമായ നൃത്ത അലങ്കാരങ്ങളോട് കൂടിയതായി നിന്റെ ശരീരത്തെ ഞാനിതാ കാണുന്നു. അങ്ങനെയുള്ള നീ ചന്ദ്രൻ ഉദിക്കുന്നതിന് തൊട്ടു മുമ്പ് കാണാറുള്ള പരന്ന വെളിച്ചം പോലെ പ്രകാശമാകുന്ന സ്വരൂപത്തോടു കൂടിയവനാണ്. നൃത്തം ആരംഭിക്കുന്നതിന് മുമ്പ് കിരീടമായി നീ എടുത്തണിയേണ്ട ചന്ദ്രക്കലയെ എടുത്തണിയുന്നതിനു മുമ്പ് ആ ചന്ദ്രക്കലയുടെ പ്രകാശം ആ പ്രദേശമാകെ നിറഞ്ഞു കാണുക സ്വാഭാവികമാണല്ലോ. അതുപോലെ ഉറവിടമേതെന്നറിയാത്ത കേവലമായ പ്രകാശസ്വരൂപനാണ് നീ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.